വേനൽക്കാലമായാൽ പിന്നെ കുട്ടപ്പൻചേട്ടൻ തിരക്കിലാണ്. കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നവർക്കിടയിൽ ഒരു ദൈവദൂതനെ പോലെ അദ്ദേഹം എത്തും. കിണറിനും കുഴൽ കിണറിനുമൊക്കെ സ്ഥാനം നിർണയിച്ച് നൽകും. മധ്യ തിരുവിതാംകൂറിന്റെ മലനാടുകളിലെല്ലാം ഇദ്ദേഹം ഇപ്പോൾ സുപരിചിതനാണ്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് കിണറുകൾക്കും കുഴൽ കിണറുകൾക്കുമാണ് ഇദ്ദേഹം സ്ഥാനം കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. ചെറുക്കടവ് വാറ്റിക്കാട്ടിൽ ടി വി ചെറിയാൻ എന്ന കുട്ടപ്പൻചേട്ടൻ നാൽപ്പത്തി ഏഴ് വർഷമായി കിണറുകൾക്ക് സ്ഥാനം കണ്ടു തുടങ്ങിയിട്ട്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഇദ്ദേഹം സ്ഥാനം കണ്ട കിണറുകളും കുഴൽ കിണറുകളുമെല്ലാം ഏതൊരു വേനൽക്കാലത്തും ജലസമൃദ്ധമാണ്.
എൺപത്തി മൂന്നിലെ ഉണക്കിന് എൻ്റെ വീട്ടിലൊക്കെ വെള്ളം നാട്ടുകാർ മുഴുവൻ പറ്റിച്ചു.
എൺപത്തി രണ്ടിലാണ്, എൺപത്തി മൂന്ന്.
എൺപത്തി മൂന്നിലെ ഉണക്കിന് നാട്ടുകാരെല്ലാം കൂടെ എൻ്റെ വീട്ടിലെ വെള്ളം പറ്റിച്ചു. അത് കഴിച്ച് എല്ലാവരും പറഞ്ഞ് മൂടിയിട്ട് നമുക്കാർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൂടെ നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് ഒന്നിച്ച് തണ്ടാം നീണ്ടു കാണില്ല. അപ്പോൾ എനിക്ക് പത്തറുപത് ജാതി ഉണ്ട്, അതിന് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ സാരമില്ല, നിങ്ങളെല്ലാം വെള്ളം കോരി തീറ്റിട്ടോളാം, നിങ്ങളുടെ കൂടെ തെണ്ടിക്കോളാൻ പറഞ്ഞു. ഞാനും കൂടാമെന്ന് പറഞ്ഞു. ഒടുവിൽ ഞാൻ എന്നും കിണറ്റിലിറങ്ങി ഏണി വഴി ഇറങ്ങി എൻ്റെ വീട്ടിലേക്കുള്ള വെള്ളം, കഞ്ഞിക്കുള്ള വെള്ളം, കുടിക്കാനുള്ള വെള്ളം ഞാൻ എടുക്കും. ബാക്കി തോട്ടിൽ ഓലി കുഴിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ എല്ലാം കിണറൊക്കെ. ഞാൻ പോയി ഒരു ഓലി കുഴിച്ചപ്പോൾ ഇഷ്ടം പോലെ വെള്ളം. അത് കഴിഞ്ഞ് പിറ്റേ കൊല്ലം ഞാൻ തന്നെത്താനെ മോതിരമായിട്ട് പോകുമ്പോൾ എൻ്റെ വീട്ടുകാർ പരിചയത്തിൽ പറഞ്ഞു, ആചാര്യന്മാരെ കൊണ്ട് കാണിച്ചാൽ അവരല്ലേ ഇതൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചുമ്മാ കണ്ടു കുടിച്ച് കാശ് കളയണ്ടല്ലോ. ഞാൻ പറഞ്ഞു അവരാണ് വലിയെന്ന് പറഞ്ഞ് ഞാൻ പോയി മോതിരമായിട്ട് മൂന്നര മണി സമയമായപ്പോൾ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ട് പറമ്പും കൂടെ ഇടയ്ക്ക്, ഇവിടെ എട്ടൊമ്പത് ഏക്കറുണ്ട്, അതിൻ്റെ രണ്ട് പറമ്പ് ഇടയ്ക്കായിട്ട് ഒരു കണ്ണു കണ്ടു മൂന്നര കോടി വെള്ളം
അല്ല, ഈ മോതിരമായിട്ട് പോകാനുള്ള കാരണം എങ്ങനെ?
അങ്ങ് പോയി. അതേ ഉള്ളൂ, കാരണമൊന്നുമില്ല.
അതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ മോതിരം?
ഇങ്ങനെ മോതിരം കൊണ്ടുപോകുന്നുണ്ട്, ഓലക്കാൽ കൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാനതൊക്കെ മോതിരമായിട്ട് പോയി. അതുകൊണ്ട് മോതിരം ഞാൻ പിടിക്കുള്ളൂ ഇപ്പോഴും.
അതിന് മുമ്പ് ആരേലും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടോ?
അതുമില്ല, ഒന്നുമില്ല.
കണ്ടിട്ടില്ല.
ഞാൻ അങ്ങനെ ചെയ്ത് ഉണ്ടായതാ,
എന്നാ ഇതിന് ആശ ഗുരുക്കന്മാരോ ആശാന്മാരോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ എന്നെ ഞാൻ ഈ വീടിൻ്റെ സാധനം കാണുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് ആണെങ്കിൽ ആ വീടിൻ്റെ സാധനം കണ്ടുവച്ചാൽ ഞാൻ ഞാൻ ഇതല്ല, വാസ്തു പിടിച്ച ആളൊന്നുമല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് ഇത്രയും പേർക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല.
ഉം ഉം.
അഞ്ചും എട്ടും കൊണ്ട കിണറുള്ളിടത്ത് ഞാൻ നിന്ന് ഒമ്പതാമത്തെ കാണിച്ചു കൊടുക്കും. ഒമ്പതാമത്തെ ഈ അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും അടി ഉള്ളിടത്തൊക്കെ ചെന്ന് വെറും നൂറ്റമ്പത് അടിക്ക് ഞാൻ വെള്ളം കാണിച്ചു കൊടുക്കും.
ഉം ഉം.
പണ്ട് കിണറുകൾക്കായിരുന്നു സ്ഥാനം കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കുഴൽ കിണറുകളാണ് ഏറെയുള്ളത്. News bureau, Kanjirappally.